Chempaneer പൂവിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ്. നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടതായിരിക്കും നീലിമ കൊടുത്ത പണവും കൊണ്ട് ശ്രുതിയും ശ്രുതിയും ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചത്. ഇലക്ട്രോണിക്സ് കടയാണ് വാങ്ങാൻ തീരുമാനിച്ചതെന്നുള്ള കാര്യം കഴിഞ്ഞ എപ്പിസോഡുകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ചന്ദ്രയ്ക്ക് ഭയങ്കര അഹങ്കാരമാണ്. രേവതിയാണെങ്കിൽ എങ്ങനെയെങ്കിലും ദ്രോഹിക്കണമെന്നാണല്ലോ ചന്ദ്രമതി എപ്പോഴും തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിൽ സങ്കടം ഉണ്ടാക്കണമെന്നാണ് ചന്ദ്രമതിയുടെ ആഗ്രഹം. അപ്പോൾ ചന്ദ്രമതി രേവതിയോട് പറയുന്നുണ്ട്, കണ്ടോ രേവതി, ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ചു കൊടുത്ത പൈസ കൊണ്ടാണ് ശ്രുതിക്ക് ഈ കട വാങ്ങുന്നത്. ശ്രുതിക്കാണെങ്കിൽ ബ്യൂട്ടി പാർലറുണ്ട്, നീയാണെങ്കിലോ വെറും പൂ കെട്ടുന്ന ഒരു പെണ്ണാണല്ലോ, നിനക്ക് നിന്റെ വീട്ടിൽ നിന്ന് ഒന്നും തന്നില്ല, നീ വെറും പിച്ചക്കാരിയാണ് എന്നൊക്കെ സംസാരിച്ച് രേവതിയുടെ മനസ്സിൽ ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണല്ലോ ചന്ദ്രമതി ചെയ്യുന്നത്. അപ്പോൾ ഇത് കേട്ട് നിന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാ ചന്ദ്രേ നമ്മുടെ രേവതിയെ ഇങ്ങനെ കുറ്റം പറയുന്നത്? നിനക്ക് ഒരവസരത്തിലും അവളെ കുറ്റം പറയാതിരുന്നാൽ ശരിയാവില്ല അല്ലേ? അവളുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും നിനക്ക് സങ്കടം ഉണ്ടാക്കണോ അല്ലേ ചന്ദ്രേ എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഒന്ന് നിന്റെ വാ അടച്ചു വെക്ക് ചന്ദ്രേ എന്ന് പറഞ്ഞിട്ടും നമ്മുടെ ചന്ദ്രൻ ചന്ദ്രമതി രവീന്ദ്രൻ പറയുന്ന വാക്കുകളൊന്നും കേൾക്കുന്നില്ല. എന്നിട്ടും നമ്മുടെ ചന്ദ്രമതി വീണ്ടും കുത്തി കുത്തി രേവതിയെ ദ്രോഹിക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്ര രവീന്ദ്രൻ നിവൃത്തിയില്ലാതെ നമ്മുടെ ചന്ദ്രയോട് പറയുന്നുണ്ട്, അവള് പൂക്കാരിയാണെങ്കിൽ എന്താ, പൂ കെട്ടുന്നവളാണെങ്കിൽ എന്ത്, ഡെയിലി എത്ര പേർക്ക് അവള് കല്യാണത്തിന് ചാർത്താൻ പൂക്കൾ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ആ പൂക്കൾ കെട്ടിക്കൊടുത്ത പൈസ കൊണ്ട് തന്നെയാണ് സച്ചിക്ക് അവള് കാറ് വാങ്ങിക്കൊടുത്തത്. അവള് കെട്ടുന്ന പൂമാല കൊണ്ട് എത്രയോ പേരുടെ കല്യാണമാണ് ഡെയിലി നടക്കുന്നത്. ഇനിയെങ്കിലും നീ അവളെ ഒന്ന് സ്നേഹിക്കാൻ പഠിക്ക് ചന്ദ്രേ, അവള് നമ്മുടെ ആദ്യത്തെ മരുമകളല്ലേ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ചന്ദ്രമതിയെ ഉപദേശിക്കുന്നുണ്ട്. ഇനി അതിനുശേഷം വരുന്നതെന്ന് പറഞ്ഞാൽ കട ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചു. ഈ കടയ്ക്ക് ആരുടെ പേരിടണം എന്നായിരുന്നു സംശയം. അപ്പോൾ അവസാനം എല്ലാവരും കൂടെ തീരുമാനിച്ചു കടയ്ക്ക് ചന്ദ്രമതി ഹോം ഇലക്ട്രോണിക്സ് എന്ന പേരിടാം. അവസാനം ആ കടയുടെ ഉദ്ഘാടനം ചെയ്യാനുള്ള ഡേറ്റും തീരുമാനിച്ചു. ഉദ്ഘാടനം ആര് ചെയ്യും എന്നുള്ളതിലായി പിന്നെയുള്ള തർക്കം. ചന്ദ്രമതി തന്നെ ഉദ്ഘാടനം നടത്തണമെന്നാണ് ഭയങ്കര ആഗ്രഹം. എന്നാൽ ശ്രുതിയും ശ്രുതിയും അവർക്കൊട്ടും താല്പര്യമില്ല ചന്ദ്രമതിയെ കൊണ്ട് അവരുടെ കട ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നതെന്ന്. ചന്ദ്രമതിയാണെങ്കിൽ ആരെങ്കിലും എന്നെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ പറയുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അയ്യേ അമ്മയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാനോ, നമ്മുടെ സ്റ്റാറ്റസ് കൊണ്ട് നമുക്ക് വേറെ ഏതെങ്കിലും നമ്മുടെ സ്റ്റാറ്റസ് നോക്കിയിട്ട് നമുക്ക് ഒരു ഫിലിം സ്റ്റാറിനെ കൊണ്ട് നമ്മുടെ കട ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ആൾക്കാരും പറയുന്നുണ്ട്, നീ എന്താണ് ശ്രുതി ഇതൊക്കെ പറയുന്നത്, ഇതിനൊക്കെ ഒരുപാട് ചിലവാകുമല്ലോ, നിനക്ക് കിട്ടിയ പണം നീ ഇങ്ങനെയൊക്കെ ചിലവാക്കി കഴിഞ്ഞാൽ നിന്റെ ബിസിനസ്സിൻ്റെ അവസ്ഥ എന്തായിരിക്കും, എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്ത് നിന്നെക്കുറിച്ച് ഓർത്ത് പേടിയുണ്ട് എന്ന് ബാക്കി എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും ശ്രുതി അതിന് സമ്മതിക്കുന്നുണ്ട്, ശരി അമ്മയെ കൊണ്ട് തന്നെ കട ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ. ഇത് കേട്ട് ചന്ദ്രയ്ക്കാണെങ്കിൽ കുറച്ചുകൂടെ അങ്ങ് അഹങ്കാരം കൂടു ഉണ്ടായതേ ഉള്ളൂ.
അങ്ങനെ അവരുടെ കട ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി നമ്മുടെ അച്ചമ്മയും കടയിലേക്ക് എത്തുകയാണ്. പഴയ ഓണർ വന്ന് ശ്രുതിക്ക് താക്കോല് കൈമാറാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട ശ്രുതി, നീ നീ വാങ്ങണ്ട, അമ്മയുടെ കയ്യിൽ കൊടുത്താൽ മതി. അമ്മയല്ലേ നമ്മുടെ വീട്ടിൻ്റെ എല്ലാം, അമ്മയല്ലേ നമ്മുടെ വീട്ടിൻ്റെ നെടുന്തൂണ്, വീട്ടിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തുന്നത് നമ്മുടെ അമ്മയല്ലേ. അപ്പോൾ അമ്മയെ കൊണ്ട് തന്നെ ഈ ഒരു കട നമുക്ക് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം. ഇതൊക്കെ കേൾക്കുമ്പോൾ രവീന്ദ്രൻ്റെ സുഹൃത്ത് അടുത്ത് നിന്ന് രവീന്ദ്രനോട് പറയുന്നുണ്ട്, ആ രവീന്ദ്ര, അപ്പോൾ നിനക്കാ വീട്ടിൽ യാതൊരു വിലയും ഇല്ലല്ലേ? നീ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് ബസ് ഓടിച്ചു കൊണ്ടുവന്ന സമ്പാദ്യത്തിന് യാതൊരു വിലയും ഇല്ലല്ലേ എന്ന്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, എങ്ങനെയെങ്കിലും ഈ കടയൊന്ന് ഉദ്ഘാടനം ചെയ്തെടുക്കണം, ഞാൻ അതിനെപ്പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. രവീന്ദ്രൻ പറയുന്നുണ്ട്, അമ്മയെ കൊണ്ട് കട ഉദ്ഘാടനം ചെയ്യിപ്പിച്ചാൽ നല്ലതായിരിക്കും, അമ്മ തൊട്ട് എല്ലാം നല്ലതായേ വന്നിട്ടുള്ളൂ. ആ സമയത്ത് ചന്ദ്രമതി ദേഷ്യത്തോടെ രവീന്ദ്രന്റെ മുഖത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആ ഇല്ലെങ്കിൽ വേണ്ട, ചന്ദ്ര തന്നെ ഉദ്ഘാടനം നടത്തിക്കോട്ടെ. അങ്ങനെ ഉദ്ഘാടനമൊക്കെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. അടുത്തുള്ള ഒന്ന് രണ്ട് ആൾക്കാരെ മാത്രമേ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ കച്ചവടം നടക്കുകയാണ്. രേവതി പെട്ടെന്ന് അവിടെ നിന്ന് ഒരു മിക്സി സെലക്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ വർഷയും ഒരു ഹെയർ ഡ്രയർ അവളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിരുന്നു. ഇനി രേവതിയാണ് ആദ്യം ബിൽ ചെയ്യാൻ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ സുധിക്കാണെങ്കിൽ യാതൊരു താല്പര്യവും ഇല്ല രേവതിയെ കൊണ്ട് ആദ്യത്തെ കച്ചവടം നടത്തണമെന്ന്. അപ്പോൾ രേവതി വന്ന് നമ്മുടെ മിക്സി കൊടുത്ത് ബില്ല് വാങ്ങാൻ നോക്കിയപ്പോഴത്തേക്കും സച്ച് നമ്മുടെ സുധി പറയുന്നുണ്ട്, നീയാണോ ആദ്യം വന്നത്, നിന്നെ കൊണ്ട് ഞാൻ ആദ്യം വാങ്ങിപ്പിക്കില്ല എന്ന്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് നിന്ന് വർഷ നിൽക്കുന്നുണ്ട്. ചന്ദ്രമതി വന്ന് പറയുന്നുണ്ട്, വർഷ ഉദ്ഘാടനം, വർഷ വാങ്ങട്ടെ, വർഷ ആ ഒരു ഹെയർ ഡ്രയർ വാങ്ങിക്കട്ടെ, അതിൻ്റെ ബില്ല് കൊടുക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ അച്ഛമ്മ അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, ചന്ദ്രേ നീ എന്താ അത് പറഞ്ഞത്? രേവതി വാങ്ങിയാൽ എന്താ കുഴപ്പം? അവൾ നമ്മുടെ വീട്ടിൻ്റെ ആദ്യ മരുമകളാണ്, അവൾ ഐശ്വര്യമുള്ളവളാണ്, അവളാണ് എല്ലാം. നിനക്ക് അവളെ കുറ്റം പറയാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ? നീ നിന്റെ വീട്ടുകാരെ എന്തെങ്കിലും നിനക്ക് ഇതുവരെയായിട്ടും തന്നിട്ടുണ്ടോ? പിന്നെയാണോ നീ രേവതിയെ കുറ്റം പറയുന്നത്? അല്ലമ്മേ, വർഷ വർഷയെ നല്ല വീട്ടിൽ നിന്ന് വന്നവളല്ലേ, വർഷയ്ക്കും സങ്കടം ആവില്ലേ അമ്മേ എന്നൊക്കെ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോൾ അച്ചമ്മയുടെ അടുത്ത് ചന്ദ്രമതിയുടെ യാതൊരു കളിയും നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ അച്ചമ്മ പറഞ്ഞതനുസരിച്ച് രേവതിക്ക് തന്നെ ആദ്യത്തെ ആ മിക്സി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അച്ചമ്മ പറയുന്ന വാക്കിനപ്പുറം ആ വീട്ടിൽ വേറൊന്നുമില്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ചന്ദ്രമതി ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ എന്താ അമ്മേ ഈ കാണിക്കുന്നത്, ആദ്യം രേവതിക്ക് കൊടുക്കാനോ എന്ന് പറഞ്ഞിട്ട് പോലും ചന്ദ്രമതിക്ക് തിരിച്ച് അച്ചമ്മയെ എതിർത്ത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അവസാനം അച്ചമ്മയുടെ സമ്മതത്തോടു കൂടി രേവതി ആ ഒരു മിക്സി വീട്ടിലേക്ക് വാങ്ങുന്നുണ്ട്.
അതിനുശേഷം അച്ചമ്മ ചന്ദ്രമതിയെ അടുത്തോട്ട് വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നീ ഇങ്ങോട്ട് അടുത്തോട്ട് വാ ചന്ദ്രമതി, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. കടയിലായതുകൊണ്ട് ഞാൻ നിന്നെ അടിക്കുന്നില്ല. നിനക്ക് എന്ത് അധികാരമാടി ഉള്ളത്, അല്ലെങ്കിൽ നിനക്ക് എന്ത് യോഗ്യതയാടി ഉള്ളത് നിനക്ക് രേവതി മോളെ കുറ്റം പറയാൻ? നീ അവളെ ചീത്ത പറയേണ്ട ആവശ്യമല്ല. നമ്മുടെ വീടിൻ്റെ നല്ലൊരു മകളാണവൾ. ബാക്കിയുള്ളവർക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ചെയ്യില്ല. നീ നിന്റെ ബാക്കിയുള്ള മരുമക്കളെ കാണുന്നത് എങ്ങനെയാണോ അതുപോലെ നീ രേവതി മോളെയും കാണണം. ഞാനിവിടെ കടയിലായതുകൊണ്ട് ഞാൻ നിന്നെ ഇവിടെ വച്ച് തല്ലുന്നില്ല. അപ്പോൾ ഇത് സച്ചി കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. സച്ചി രേവതിയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വാ രേവതി, നമുക്കിനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം എന്ന് പറഞ്ഞ് സച്ചി രേവതിയും കൊണ്ട് കടയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ പഴയ ഓണർ കടയിൽ വന്ന് സുധിയോട് പറയുന്നുണ്ട്, സുധി കുറച്ച് ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തു കൊടുക്കുന്നുണ്ട് നമ്മുടെ ഓണർ. സുധി, ഇത് നമ്മുടെ കടയിലെ പഴയ തൊഴിലാളികളാണ്, ഇനിയും ഈ കടയിൽ തന്നെ അവർക്ക് ജോലി കൊടുക്കണം. നല്ല സത്യസന്ധരാണ്, അവർക്ക് വേറെ കളവൊന്നുമില്ല. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും സുധി ആദ്യം ഓണർ നിൽക്കുന്നത് കൊണ്ട് പറയുന്നുണ്ട്, ആ ശരി, ഞാൻ അവരെ തന്നെ കടയിൽ നിർത്തിക്കോളാം. ഇതിനിടയ്ക്ക് വർഷയുടെ അമ്മ മഹിമ കടയിലേക്ക് എത്തുന്നുണ്ട്. മഹിമയെ കണ്ടതും ചന്ദ്രമതി കുറച്ചുകൂടെ ആളാവാൻ ശ്രമിക്കുകയാണ്. മഹിമേ കണ്ടോ, മഹിമേ എൻ്റെ സുധിമോന്റെ കട കണ്ടോ? അങ്ങനെ വലിയ വിഷമത്തോടു കൂടിയാണ് കടയിൽ ഇത്രയും ദിവസം ജോലി ചെയ്തിരുന്ന അവർ ആ കടയിൽ നിന്നും പോകുന്നത്. കടയിൽ നിന്ന് അവർ പോകുന്നതോടും കൂടി ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ചെമ്പനീർ പൂവിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളുമായി അടുത്ത് കാണും വരേക്കും ബൈ.